Hi friends, welcome to Miracle Makers P S C. നമ്മൾ ഹോട്ട് ടോപ്പിക് സീരീസുമായിട്ടാണ് എത്തിയിട്ടുള്ളത്. ഇന്ന് എക്കണോമിക്സിൻ്റെ പി എസ് സി എപ്പോഴും ചോദിക്കാറുള്ള കുറച്ച് ടേംസ് ആണ് പരിചയപ്പെടാൻ പോകുന്നത്. സർചാർജ്, സെസ്സ് എന്നൊക്കെ നമ്മൾ പല പി എസ് സി ക്വസ്റ്റ്യൻ പേപ്പേഴ്സും റീസെൻ്റ് ആയിട്ട്, പഴയ ക്വസ്റ്റ്യൻ പേപ്പേഴ്സ് അല്ല, റീസെൻ്റ് ആയിട്ട് പി എസ് സി എപ്പോഴും ചോദിക്കാറുള്ള ക്വസ്റ്റ്യൻസ് ആണ്. അപ്പോൾ ആ ക്വസ്റ്റ്യൻസ് മാത്രം ഒന്ന് തിരഞ്ഞെടുത്ത് നമുക്ക് പഠിക്കാം. അപ്പോൾ ക്ലാസ്സിലേക്ക് കടക്കാം. വീഡിയോ ഇഷ്ടപ്പെടുന്നുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. അതുപോലെ നിങ്ങളുടെ വിലയേറിയ കമൻസ് കൂടെ രേഖപ്പെടുത്തണം. ഓക്കെ, ആദ്യം സർചാർജ്. നികുതിക്ക് മേൽ ചുമത്തുന്ന അധിക നികുതിയാണ് സർചാർജ്. നികുതിക്ക് മേൽ ചുമത്തുന്ന അധിക നികുതി, ആ അധിക നികുതി എന്നുള്ള കാര്യം ഓർത്തോണം. നികുതിക്ക് മേലാണ് അധിക നികുതി ചുമത്തുന്നത്. അപ്പൊ സാറുമാർ, നമ്മൾ സാറെന്നൊക്കെ വിളിക്കുമ്പോൾ പുള്ളിക്ക് ഇച്ചിരി എന്നാ പറയുന്നത്, ഒരു ഇച്ചിരി പവറുണ്ട്, അല്ലെങ്കിൽ ഒരു ഇച്ചിരി കൂടെ കൂടുതൽ അധികാരമുണ്ട്. അങ്ങനെ ഓർത്തു വെച്ചാൽ നമുക്ക് അധിക നികുതി എന്ന് കിട്ടും. അപ്പം നികുതിക്ക് മേൽ ചുമത്തുന്ന അധിക നികുതിയാണ് സർചാർജ്. പിന്നെ സെസ്സ്. സർക്കാർ ചില പ്രത്യേക ആവശ്യങ്ങൾക്ക് ചുമത്തുന്ന അധിക നികുതിയാണ് സെസ്സ്. സർക്കാർ ചില പ്രത്യേക ആവശ്യങ്ങൾക്ക്, അപ്പൊ അവിടെ ഓർക്കേണ്ടത് പ്രത്യേക ആവശ്യങ്ങളാണ്, പ്രത്യേക ആവശ്യങ്ങൾക്ക് ചുമത്തുന്ന അധിക നികുതിയാണ് സെസ്സ്. പൊതുവരുമാനം, പൊതുചെലവ്, പൊതുകടം എന്നിവയെക്കുറിച്ച് പ്രതിപാദിക്കുന്ന സാമ്പത്തിക ശാസ്ത്രശാഖയാണ് പൊതുധനകാര്യം. നമ്മുടെ പൊതുവരുമാനം, പൊതുചെലവ്, പൊതുകടം എന്നിവയെക്കുറിച്ച് പ്രതിപാദിക്കുന്ന സാമ്പത്തിക ശാസ്ത്രശാഖയാണ് പൊതുധനകാര്യം. പൊതുവരുമാനം, പൊതുചെലവ്, പൊതുകടം എന്നിവയെക്കുറിച്ച് പ്രതിപാദിക്കുന്ന സാമ്പത്തിക ശാസ്ത്രശാഖയാണ് പൊതുധനകാര്യം. എസ് സി ആർ ടിയിൽ ഈ സെയിം ലൈൻ കൊടുത്തിട്ടുണ്ട്, അപ്പോൾ ഒന്ന് ശ്രദ്ധിച്ച് കേട്ടോണം. പൊതുവരുമാനം, പൊതുചെലവ്, പൊതുകടം എന്നിവയെക്കുറിച്ച് പ്രതിപാദിക്കുന്ന സാമ്പത്തിക ശാസ്ത്രശാഖയാണ് പൊതുധനകാര്യം. സാധാരണയായി ഏത് നികുതിയുടെ നിശ്ചിത ശതമാനമാണ് സർചാർജായി ഈടാക്കുന്നത്? സാധാരണയായി ഏത് നികുതിയുടെ നിശ്ചിത ശതമാനമാണ് സർചാർജായി ഈടാക്കുന്നത്? വരുമാന നികുതിയുടേതാണ്. അതുപോലെ ഇന്ത്യയിലെ സാമ്പത്തിക വർഷമായി കണക്കാക്കുന്നത് പി എസ് സി ഒരുപാട് തവണ ചോദിച്ചിട്ടുണ്ട്. പണ്ടുള്ള ക്വസ്റ്റ്യൻ പേപ്പറിലും ഇപ്പോഴത്തെ ക്വസ്റ്റ്യൻ പേപ്പറിലും നമ്മൾ കാണുന്ന ഒരു ക്വസ്റ്റ്യൻ ആണ്. ഇന്ത്യയിലെ സാമ്പത്തിക വർഷമായി കണക്കാക്കുന്നത് ഏപ്രിൽ ഒന്ന് മുതൽ മാർച്ച് മുപ്പത്തൊന്ന് വരെ. ഏപ്രിൽ ഒന്ന് മുതൽ മാർച്ച് മുപ്പത്തൊന്ന് വരെ. പൊതുവരുമാനം, പൊതുചെലവ്, പൊതുകടം എന്നിവയെ സംബന്ധിച്ച സർക്കാർ നയത്തിന് പറയുന്ന പേര്. പൊതുവരുമാനം, പൊതുചെലവ്, പൊതുകടം എന്നിവയെ സംബന്ധിച്ച സർക്കാർ നയമാണ് ധനനയം. ഓക്കെ, നമുക്ക് ഒന്നുകൂടെ നോക്കാം. നികുതിക്ക് മേൽ ചുമത്തുന്ന അധിക നികുതി എന്താണ്? നികുതിക്ക് മേൽ ചുമത്തുന്ന അധിക നികുതിയാണ് സർചാർജ്. സർക്കാർ ചില പ്രത്യേക ആവശ്യങ്ങൾക്ക് ചുമത്തുന്ന അധിക നികുതിയാണ് സെസ്സ്. സർക്കാർ ചില പ്രത്യേക ആവശ്യങ്ങൾക്ക് ചുമത്തുന്ന അധിക നികുതിയാണ് സെസ്സ്. പൊതുവരുമാനം, പൊതുചെലവ്, പൊതുകടം എന്നിവയെക്കുറിച്ച് പ്രതിപാദിക്കുന്ന സാമ്പത്തിക ശാസ്ത്രശാഖയാണ് പൊതുധനകാര്യം.
പൊതുവരുമാനം, പൊതുചെലവ്, പൊതുക്കടം എന്നിവയെ സംബന്ധിച്ച സർക്കാർ നയമാണെങ്കിലോ ധനനയം. ഇങ്ങനെ പൊതുചെലവ്, പൊതുവരുമാനം, പൊതുക്കടം എന്നിവയെക്കുറിച്ച് പ്രതിപാദിക്കുന്ന ശാസ്ത്രശാഖ ചോദിക്കുവാണെങ്കിൽ പൊതുധനകാര്യവും എന്നിവയെ സംബന്ധിച്ച സർക്കാർ നയം ചോദിക്കുകയാണെങ്കിൽ ധനനയവും. പിന്നെ നമ്മൾ പറഞ്ഞു സാധാരണയായിട്ട് വരുമാന നികുതിയാണ്, ആ നികുതിയുടെ നിശ്ചിത വരുമാനമാണ് സർചാർജായി ഈടാക്കുന്നത്. സാധാരണയായി വരുമാന നികുതിയുടെ നിശ്ചിത ശതമാനമാണ് സർചാർജായി ഈടാക്കുന്നത്. ഇന്ത്യയിലെ സാമ്പത്തിക വർഷമായി കണക്കാക്കുന്നതോ ഏപ്രിൽ ഒന്ന് മുതൽ മാർച്ച് മുപ്പത്തൊന്ന് വരെ. ഏപ്രിൽ ഒന്ന് മുതൽ മാർച്ച് മുപ്പത്തൊന്ന് വരെ. ഇനി കുറച്ച് സാമ്പത്തിക സിദ്ധാന്തങ്ങൾ പരിചയപ്പെട്ടാലോ? എപ്പോഴും പി എസ് സി ചോദിക്കാറുള്ളൊരു ക്വസ്റ്റ്യൻ അല്ലേ ചോർച്ചാ സിദ്ധാന്തം. അതില്ലാത്ത ക്വസ്റ്റ്യൻ പേപ്പേഴ്സ് വളരെ ചുരുക്കമാണ്. ചോർച്ചാ സിദ്ധാന്തം ദാദാഭായ് നവറോജി. ചോർച്ചാ സിദ്ധാന്തം ദാദാഭായ് നവറോജി. ട്രസ്റ്റിഷിപ്പ് ആണെങ്കിലോ നമുക്കറിയാം ഗാന്ധിജി. ട്രസ്റ്റിഷിപ്പ് ഗാന്ധിജി. ലേസേ ഫെയർ സിദ്ധാന്തമാണെങ്കിലോ ആഡം സ്മിത്ത്. ലേസേ ഫെയർ സിദ്ധാന്തം ആഡം സ്മിത്ത്. പിന്നെ പൊതു സിദ്ധാന്തം അഥവാ സ്ഥൂല സാമ്പത്തിക സിദ്ധാന്തം എന്നറിയപ്പെടുന്നത് ആരുടേതാണ്? J M Keynes. J M Keynes. പൊതു സിദ്ധാന്തം അഥവാ സ്ഥൂല സാമ്പത്തിക സിദ്ധാന്തം ജെ എം കെയ്ൻസ്. സൂക്ഷ്മ സാമ്പത്തിക ശാസ്ത്രമാണെങ്കിൽ ആൽഫ്രഡ് മാർഷൽ, റിക്കാർഡോ പിഗൗ. ഈ മൂന്ന് പേരോട് ചേർന്നാണ് ആൽഫ്രഡ് മാർഷൽ, റിക്കാർഡോ പിഗൗ. അതിൻ്റെ അകത്തെ പ്രധാനപ്പെട്ട ആളാണ് ആൽഫ്രഡ് മാർഷൽ. ഇനി theory of distribution, theory of distribution ആണെങ്കിൽ ഡേവിഡ് റിക്കാർഡോ. David Ricardo. മനുഷ്യക്ഷേമത്തെക്കുറിച്ചുള്ള സാമ്പത്തിക സിദ്ധാന്തമൊക്കെ അവതരിപ്പിച്ചത് അമർത്യ സെന്നും, അതുപോലെ തൊഴിലാളികളെക്കുറിച്ചുള്ള കാര്യങ്ങളൊക്കെ ആണെങ്കിൽ ആരായിരുന്നു? കാൾ മാർക്സും ആണെന്ന് നമുക്കറിയാം. പിന്നെ ചോദന നിയമം, ചോദന നിയമം ആൽഫ്രഡ് മാർഷൽ. ചോദന നിയമം ആൽഫ്രഡ് മാർഷൽ. നമുക്കൊന്നുകൂടെ നോക്കാം. ചോർച്ചാ സിദ്ധാന്തം Dadabhai Naoroji, trusteeship Gandhiji, laissez faire സിദ്ധാന്തം ആഡം സ്മിത്ത്, പൊതു സിദ്ധാന്തം അഥവാ സ്ഥൂല സാമ്പത്തിക സിദ്ധാന്തം ജെ എം കെയ്ൻസ്, സൂക്ഷ്മ സാമ്പത്തിക സിദ്ധാന്തം Alfred Marshall, Ricardo Pigou. Theory of distribution David Ricardo. ചോദന നിയമം ആൽഫ്രഡ് മാർഷൽ. വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. നിങ്ങളുടെ വിലയേറിയ കമൻസിലൂടെ രേഖപ്പെടുത്തണം. നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടോ ഇല്ലയോ എന്ന് ഞങ്ങൾ മനസ്സിലാക്കുന്നത് നിങ്ങളുടെ ലൈക്സിലൂടെയും കമൻസിലൂടെയാണ്. അപ്പോൾ കമൻറ്റ് ചെയ്യാൻ ആരും മടിച്ചു നിൽക്കരുത്, എല്ലാവരും കമൻറ്റ് ചെയ്യണം. അപ്പോൾ അടുത്ത ഹോട്ട് ടോപ്പിക് സീരീസുമായിട്ട് എത്തുന്നതായിരിക്കും. Thank.